ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കുറച്ചധികം trending ആയിട്ടിരിക്കുന്ന കുറച്ച് അബായസിൻ്റെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളി അബായസാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള അബായസാണ്. ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുള്ളത് ഉറപ്പാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന അബായസെല്ലാം eid ഇന് വന്ന മോഡലുകളാണ്. നല്ല വെറൈറ്റി മോഡലുകളാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലാക്കും, ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറും ഒക്കെ അവൈലബിൾ ആണ്. ഏത് കളറാണ് വേണ്ടതെന്നുള്ളതെല്ലാം ഓർഡർ തരുന്ന ടൈമിൽ പറയാം. അതുപോലെ തന്നെ നമ്മുടെ അബായസെല്ലാം കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അബായസിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. കളേഴ്സിലും അതുപോലെ വർക്കിലാണെന്നുണ്ടെങ്കിലും ഒക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. എന്ത് മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതൊക്കെ നിങ്ങൾ ഓർഡർ തരുന്ന ടൈമിൽ പറയുക. അതുപോലെ നമ്മുടെ അബായസ് ഓർഡർ തരണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ ഡീറ്റെയിലും അബായസിനെ കുറിച്ച് പറയുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ eid ഇൻ്റെ ഓർഡേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അബായസ് എല്ലാം എല്ലാ സൈസിലും അവൈലബിൾ ആണ്. അതുപോലെ എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. നിത, കൊറിയൻ നിത, സൂം, CY അങ്ങനെ എല്ലാ ക്ലോത്തിലും അവൈലബിൾ ആണ്. ഏത് ക്ലോത്താണ് വേണ്ടതെന്നുള്ളതും അതുപോലെ ഏത് സൈസാണെന്നുള്ളതും എല്ലാം ഓർഡർ തരുന്ന ടൈമിൽ പറയുക. ഇൻഷാ അല്ലാ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും abaya ഇഷ്ടമായെങ്കിൽ അത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ ഡീറ്റെയിലും പറയുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് abaya ഓർഡർ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായി വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.